യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇന്ന് നാം ധ്യാനിക്കുന്ന വചനഭാഗം റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടെ നിന്ന് സകലതും നന്മയ്ക്കായി പരിണമിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. പ്രിയമുള്ളവരെ, മൂന്ന് കാര്യമാണ്. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ഇപ്പം നാം ദൈവത്തെ സ്നേഹിക്കുന്നു. വീണ്ടും അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർ, ദൈവമാണ് നമ്മെ വിളിച്ചത്. അപ്പോൾ പ്രിയമുള്ളവരെ, നാം ദൈവത്തെ സ്നേഹിക്കുകയും ദൈവം നമ്മെ വിളിച്ചു എന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ കർത്താവ് പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മയ്ക്കായി പരിണമിക്കുന്നു. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മറക്കരുത്, കഷ്ടപ്പാടുകളിൽ ആശ്വാസത്തിൻ്റെ ഉറവയാണ് നമ്മുടെ ദൈവം. ഒപ്പം തന്നെ ദൈവത്തിൻ്റെ പരമാധികാരം ആണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. നമ്മളെ christ വിൻ്റെ സദൃശ്യത്തിലേക്ക് കൂടുതൽ രൂപപ്പെടുത്തുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ എല്ലാ ആന്തരിക പദ്ധതിയെയും പരീക്ഷണങ്ങളെയും പീഡനങ്ങൾ പോലുമുള്ള കഷ്ടപ്പാടുകളെ അംഗീകരിച്ചുകൊണ്ട് ഇന്നത്തെ കഷ്ടപ്പാടുകളെ ഭാവി മഹത്വത്തിനായി താരതമ്യം ചെയ്തുകൊണ്ട് നാം ആരംഭിക്കുമ്പോൾ, അതായത് ഇന്നത്തെ കഷ്ടപ്പാടൊക്കെ നാളെ നമുക്ക് ദൈവം തരാൻ പോകുന്ന വലിയ കാര്യങ്ങളെ കണ്ടുകൊണ്ട് നമ്മൾ ഉത്കണ്ഠയെല്ലാം ദൈവത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമെല്ലാം നമുക്ക് നന്മയ്ക്കായി പരിണമിക്കുമെന്നാണ് വചനം പറയുന്നത്. ഏത് ബുദ്ധിമുട്ടുകൾക്കിടയിലും നമ്മുടെ ഭാവിയിൽ പ്രത്യാശ വെച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമെന്ന് ആ ഒരു അടിയുറച്ച ബോധ്യമുണ്ടാകുമ്പോൾ എല്ലാ നന്മയ്ക്കായി നമുക്ക് ദൈവം ക്രമപ്പെടുത്തുന്ന വലിയ ബോധ്യം കിട്ടും. മറക്കരുത് പ്രിയമുള്ളവരെ, നാം ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാ, ദൈവം നമ്മളെ വിളിച്ചവരാ. എങ്കിൽ എല്ലാ നന്മയ്ക്കായി കർത്താവ് ക്രമപ്പെടുത്തും. ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ആവശ്യങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇതാ പ്രിയമുള്ളവരെ, നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുവാൻ വേണ്ടി നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്ന ദേവാലയം, അനുഗ്രഹത്തിൻ്റെ താഴ്ത തുറക്കപ്പെടുന്നു. നിയോഗങ്ങൾ സമർപ്പിക്കാം. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ ദിവസം എല്ലാം കർത്താവ് നമുക്ക് നന്മയ്ക്കായി ക്രമപ്പെടുത്തും.
ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ ശുശ്രൂഷ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളോടും കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ അനേക മക്കളിലേക്ക് ഷെയർ ചെയ്യുന്ന മക്കളും ഷെയർ ചെയ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന മക്കളും അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേ ദൈവമേ, ഞങ്ങളെ നീ സ്നേഹിക്കുന്നുവെന്നും ഞങ്ങൾക്ക് വേണ്ടിയെല്ലാം നന്മയ്ക്കായി ക്രമപ്പെടുത്തുമെന്നുള്ള ബോധ്യത്തോടുകൂടി ജീവിക്കുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.